കുട്ടികൾ ലൈംഗിക അതിക്രമത്തിന് ഇരയാകുമ്പോൾ പലപ്പോഴും അവരത് പുറത്ത് പറയാറില്ല. വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ അവർ മുതിർന്നതിന് ശേഷം, പലപ്പോഴും അവർക്ക് കുട്ടികളുണ്ടായ ശേഷമാണ് പലരും ഇത് പുറത്ത് പറയുന്നത്. എന്താണ് ഈ ചൂഷണത്തിന് ഇരയാവുന്ന കുട്ടികൾ ആ സമയത്ത് ഇതിനെപ്പറ്റി പുറത്ത് പറയാത്തത്? പലരും അവരെ കുറ്റപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണോ ഇതൊക്കെ പുറത്ത് പറയുന്നത്, ഇത് എന്തുകൊണ്ട് അന്നേരം പറഞ്ഞില്ല, അല്ലെങ്കിൽ പീഡനത്തിനിരയായ വ്യക്തി എന്തുകൊണ്ട് ആ സമയത്ത് പുറത്ത് പറയുന്നില്ല എന്നുള്ളത് ഒത്തിരി പേരുടെ സംശയമാണ്, പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾ. എന്താണ് ഇതിന് കാരണം? അതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായ കാരണം, പീഡിപ്പിക്കപ്പെടുന്ന ചെറിയ കുട്ടികൾക്ക് പലപ്പോഴും അവരെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുകയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ വിശ്വാസത്തിലെടുക്കുന്ന, അവർ വിശ്വസിക്കുന്ന ആളുകൾ പലപ്പോഴും മറ്റു പല കാരണങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇവരെ ചൂഷണം ചെയ്യുന്നത് മൂലം ഇവർ വഞ്ചിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ഇവരെ ചൂഷണം ചെയ്യുക എന്നുള്ള തിരിച്ചറിവില്ലാത്തതാണ് പ്രധാനമായിട്ടും ആ ഒരു സമയത്ത് ഇത് പുറത്തു വരാത്തതിന് കാരണം. മറ്റൊരു കാരണം, ഇനി തിരിച്ചറിഞ്ഞ് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ പോലും അവർക്ക് പലപ്പോഴും ഇത് പുറത്ത് പറയാനുള്ളൊരു നാണക്കേട്, ലജ്ജ, ഇനി പറയണമെങ്കിൽ തന്നെ ഇത് എങ്ങനെ പറയണം അല്ലെങ്കിൽ ആരോട് പറയണം എന്നറിയാത്തതിൻ്റെ ഒരു കൺഫ്യൂഷൻ്റെ പേരിലും കുറേ വർഷങ്ങൾ ഇത് പുറത്ത് വരാതിരിക്കുന്ന സംഭവങ്ങളും ഉണ്ട്. ഈ മറ്റൊരു വിഭാഗത്തിന് ഇവർ ഇവരുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റുകൾ വാങ്ങി അല്ലെങ്കിൽ ഇവരുടെ സഹായങ്ങൾ തേടി, അപ്പം ഇനി ഞാനിത് ഗിഫ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്തതിപ്പോൾ ഞാൻ മോശക്കാരിയായിട്ട് വരില്ല, എൻ്റെ ഭാഗത്തല്ലേ തെറ്റ്, അല്ലെങ്കിൽ എന്നെ കൊള്ളാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള അവരുടെ ഒരു കുറ്റബോധം കാരണവും പലപ്പോഴും പല പീഡനങ്ങളും പുറത്ത് വരുന്നതായിട്ട് കണ്ടിട്ടില്ല. അതേപോലെ പുറത്ത് വരാതെ നമുക്ക് കണ്ടുവരുന്ന മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഇവർ പലപ്പോഴും പുറത്ത് പറയണമെന്ന് ആഗ്രഹിച്ചാലും ഇവർക്ക് തുറന്ന് പറയാൻ ഒരു വിശ്വാസമുള്ള ഒരാൾ ഇവർക്കില്ലാത്തതും പലപ്പോഴും ആ ഒരു സാഹചര്യത്തിൽ അത് പുറത്ത് വരാതിരിക്കുന്നതിന് ഒരു പ്രധാന കാരണമാണ്. എന്നാൽ ചില വ്യക്തികൾ ഇവരെ ഭീഷണിപ്പെടുത്തും. ചില പീഡിപ്പിക്കുന്ന വ്യക്തികൾ ഇത് പുറത്ത് പറയരുത്, ഇത് പുറത്ത് പറഞ്ഞാൽ നിന്നെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ നിൻ്റെ മാതാപിതാക്കളെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ നിന്നോട് ചെയ്ത പോലെ നിൻ്റെ സഹോദരനോടോ സഹോദരിയോടോ ചെയ്യുമെന്നുള്ള ഭീഷണിയുടെ സ്വരത്തിൽ പേടിച്ചിട്ട് ഇത് പുറത്ത് പറയാത്ത കുട്ടികളുമുണ്ട്. ചിലരെങ്കിലും ഓ ഇത് അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയാം, അവരറിഞ്ഞിട്ടും പ്രതികരിക്കാത്തതാണ്, ഇനി പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ പറയേണ്ട കാര്യമില്ല എന്നുള്ള അവരുടെ ഒരു തെറ്റിദ്ധാരണ മൂലം ഇത് പുറത്ത് പറയാത്ത കുട്ടികളുമുണ്ട്. അങ്ങനെ ഒത്തിരി കാരണങ്ങൾ കൊണ്ട് പീഡിപ്പിക്കപ്പെടുന്ന വ്യക്തികൾ, കുട്ടികൾ പ്രത്യേകിച്ച് അത് പുറത്ത് പറയാത്തതും വർഷങ്ങൾക്ക് ശേഷം അത് പുറത്ത് വരുന്നതും അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടും അത് പുറത്ത് വരുന്നതുമായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്.